നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
പെരുമഴയിൽ കയ്യിൽ തോക്കേന്തി പുറം തിരിഞ്ഞു നടക്കുന്ന mammootty യായിരുന്നു the great father first look പോസ്റ്ററിൽ. mammootty യുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പിലുള്ള ഫാമിലി ത്രില്ലറായിരിക്കും സിനിമയെന്ന് സംവിധായകൻ ഹനീഫ് അദേനി പറഞ്ഞിരുന്നു. പുത്തൻ റെക്കോർഡുകൾ തീർത്ത ടീസറിലും mammootty യുടെ ഡേവിഡ് നയനാൻ എന്ന നായക കഥാപാത്രത്തിന്റെ മുഖം വ്യക്തമായിരുന്നില്ല. പുതിയ പോസ്റ്ററിൽ ക്യൂബൻ വിപ്ലവ നായകൻ ഫിഡൽ കാസ്ട്രോയുടെ വേഷവിധാനത്തെ അനുസ്മരിപ്പിക്കുന്നുണ്ട് mammootty യുടെ ഡേവിഡ് നയനാൻ. കയ്യിൽ നീട്ടിപ്പിടിച്ച തോക്കുമായി മഴയത്ത് നല്ല മരണമാസ് ലുക്കിലാണ് mammootty യുടെ ഈ പുതിയ പോസ്റ്റർ. കുടുംബത്തിന് വേണ്ടി തോക്കെടുത്ത നായകനെയാണ് ഡേവിഡ് നയനാനിലൂടെ mammootty പ്രതിനിധീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമകളിലൊന്നാണെന്നും ഏറ്റവും സ്റ്റൈലിഷായ സിനിമയെന്ന പ്രതീക്ഷയുമാണ് ഫസ്റ്റ് ലുക്കിനൊപ്പം dulquer സൽമാൻ പങ്കുവച്ചത്. ടീസർ പുറത്തു വന്നപ്പോൾ കട്ട വെയിറ്റിംഗ് ആണെന്ന് dulquer വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അവസാനമിറങ്ങിയ പോസ്റ്ററും ഷെയർ ചെയ്തിരിക്കുകയാണ് dulquer സൽമാൻ. മാർച്ച് മുപ്പതാം തീയതി ഡേവിഡ് നയനാൻ തിയേറ്ററുകളിലെത്തും. അപ്പോൾ കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.